ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു കിഡിലൻ തോരനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചൂട് ചോറിനൊന്നിച്ച് കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഴപ്പിണ്ടി തോരനാട്ടോ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോണത്. നമ്മളിവിടെയെല്ലാം ഇതിനെ ഇണ്ണിത്തണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ പോലെയാണ് വാഴപ്പിണ്ടി എന്ന് പറയും, അതുപോലെ തന്നെ ഉണ്ണിത്തണ്ട് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിനെ എന്താ പറയുക എന്നുള്ളത് എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഈ ഒരു ഇണ്ണിത്തണ്ട് നമ്മൾ കട്ട് ചെയ്യേണ്ടത് ഇത് ഈ രീതിക്കാണ്. റൗണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിന്റെ നടുക്ക് ഇതാ ഇതുപോലൊരു നൂല് നൂലായിട്ടുണ്ടാകും. അത് ഒരു വിരൽ വെച്ചിട്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഇതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആദ്യം റൗണ്ടായിട്ട് കട്ട് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ സ്ക്വയർ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഇതിന്റെ നടുക്കുള്ള ഒരു നൂലെടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. എന്നിട്ട് വേണം ഇത് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു തോരനിൽ വളരെ ഹെൽത്തിന് നല്ലതായ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. പിന്നെ ഒരുവിധം ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പക്ഷേ നിങ്ങൾ ഈ രീതിയിലാണ് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റാണ്. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു കുക്കർ എടുത്തിട്ട് ആ കുക്കറിലേക്ക് ഈ ഒരു ഇണ്ണിത്തണ്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ടേസ്റ്റിന് കണക്കായിട്ട് ഏകദേശം ഒരു അര ടേബിൾ സ്പൂണിന്റെ അത്ര ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു രണ്ട് വിസിൽ കൊടുത്താൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇനി ഇതൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേന് നമുക്ക് ഇതിന് വേണ്ടിയ തേങ്ങാക്കൂട്ടൊന്ന് റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയും ഒരു മൂന്ന് പച്ചമുളക്, അര സവോള, അതുപോലെ തന്നെ ചെറിയ ജീരകം, പിന്നെ ഒരു അഞ്ച് നാലില്ലി വെളുത്തുള്ളിയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഒരു ചെറിയ ജാർ എടുക്കുക. ആ ജാറിലേക്ക് ഈ ഒരു തേങ്ങയും അതുപോലെ തന്നെ ഈ ഒരു സവോളയും പിന്നെ വെളുത്തുള്ളിയും ജീരകവും എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പച്ചമുളകും എല്ലാം ആഡ് ചെയ്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സവോളക്ക് പകരം നമ്മളടുത്ത് ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ എത്ര മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഒട്ടും വെള്ളം ആഡ് ചെയ്യരുത് കേട്ടോ. വെള്ളം ആഡ് ചെയ്യാണ്ട് വേണം നമ്മളിതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിക്കായി കിട്ടണം. നല്ല പോലെ അരയാൻ പാടില്ല, ഇത്രയേ അരയാൻ പാടുള്ളൂ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ വാഴപ്പിണ്ടി ഇല്ലേ അതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ, വെന്തിനോ എന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമാണ് ആകുക. ഇതുപോലൊന്നായതിന് ശേഷം നമുക്ക് ഇതൊന്ന് തൂമിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടൊരു മൺചട്ടിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാനോ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ടിന്ന് മൂന്ന് ടേബിൾ സ്പൂണിന്റെ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണിന്റെ അത്ര കടുകും അതുപോലെ തന്നെ ഒരു രണ്ടില്ലി കരിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് കടുക് പൊട്ടി വന്നതിന് ശേഷം വേണം നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഇപ്പോൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു വാഴപ്പിണ്ടിയും കൂടിയും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക കേട്ടോ.
ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് ലോയിലാക്കി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്തില്ലേ ആ ഒരു തേങ്ങാക്കൂട്ടും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലെയിം ലോയിലാക്കി വെക്കണ എന്തിനാണെന്ന് വെച്ചാൽ അതിലുള്ള ഒരു വെള്ളം ഫുള്ളായിട്ട് വറ്റി പോകരുത്. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളത്തോടൊക്കെ തന്നെ നമ്മൾ ഈ ഒരു തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം മൂടി വെച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് സമയം കൂടി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്റ്റേജിൽ ഒന്ന് ടേസ്റ്റ് നോക്കുക. ഉപ്പ് ആവശ്യമുണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു അര അര ടേബിൾ സ്പൂൺ അത്രയും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേങ്ങ നല്ല പോലെ തന്നെ അതിലെല്ലാ ഭാഗത്തും പിടിച്ച് ആ ഒരു ഫ്ലേവറെല്ലാം അതിലേക്ക് ഇറങ്ങിയിട്ട് കിഡിലൻ ടേസ്റ്റിലായി കിട്ടിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഒന്നും കൂടി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ടാകും. പിന്നെ നമ്മളെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടിയും ചെയ്യുക. ഇതിപ്പോൾ കാണുന്നില്ലേ, നല്ല കിഡിലൻ ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ട് നമ്മളെ തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. നല്ല തനി നാടൻ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി വാഴപ്പിണ്ടി തോരനാണിത്. അപ്പോൾ എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.